നമസ്കാരം. ദുബായിയുടെ മുഖം മാറുകയാണ്. ബിസിനസ് രംഗത്ത് തന്നെ പലരും ഇപ്പോൾ ദുബായ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത് പോലും. ആഗോള ബിസിനസ് ഹബ്ബ് എന്ന പേര് കേട്ട ദുബായിൽ ഇനി താമസത്തിന് ചെലവ് കൂടും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ വർഷം രണ്ടാം പകുതിയിൽ ദുബായിലെ കെട്ടിട വാടകയിൽ ശരാശരി 10 മുതൽ 15% വർധനവുണ്ടാകുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം ആദ്യ പകുതിയിൽ ദുബായിലെ കെട്ടിട വാടക 10% വർദ്ധിച്ചിരുന്നു. 2024-ന്റെയും 2025-ന്റെയും രണ്ടാം പകുതിയിൽ കൂടുതൽ സ്ഥിരതയുള്ളതും ക്രമാനുഗതവുമായ വാടക വർധനയ്ക്ക് സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം രണ്ടാം പാദത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ വിപണിയിലേക്ക് വരും. രണ്ടാം പാദത്തിൽ മാത്രം 10,000-ലധികം സപ്ലൈ ആണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആവശ്യക്കാരുടെ നിരക്ക് വെച്ച് നോക്കുമ്പോൾ സപ്ലൈയിലെ ഈ വർധന കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2024-ലെ ആദ്യ 5 മാസത്തിനുള്ളിൽ 30,000-ലധികം പുതിയ താമസക്കാർ നഗരത്തിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ഒരു പുതിയ റിപ്പോർട്ട് പ്രകാരം 6,700-ലധികം കോടീശ്വരന്മാർ നഗരത്തിലേക്ക് ഈ വർഷം താമസം മാറും. ഇത് റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ വളർച്ചയ്ക്കും കൂടുതൽ ആക്കം കൂട്ടും. കെട്ടിട ഉടമകൾ ഒന്നിലധികം ചെക്കുകൾ പോലുള്ള ഫ്ലെക്സിബിൾ പേയ്മെന്റ് ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ താമസക്കാർക്ക് കൂടുതൽ സൗകര്യമാകുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. 2024-ലെ ഒന്നാം പാദത്തിൽ 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് നഗരത്തിലുടനീളമുള്ള ശരാശരി വാടക 15.7% വർദ്ധിച്ചതായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പാർട്ട്മെന്റുകളിലും ടൗൺ ഹൗസുകളിലും ശരാശരി 15% താഴെ മാത്രം വർധനമുണ്ടായപ്പോൾ വില്ലകളിൽ ശരാശരി 18% വർധനവാണ് രേഖപ്പെടുത്തിയത്. പ്രോപ്പർട്ടി ബ്രോക്കറേജ് സ്ഥാപനമായ ബെറ്റർ ഹോംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വാടക കരാറുകളുടെ ശരാശരി വില 2023-ന്റെ ആദ്യ പകുതിയിൽ 8%-വും കഴിഞ്ഞ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ മറ്റൊരു 8%-വും വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് പ്രകാരം 2024-ന്റെ ആദ്യ പകുതിയിൽ ഏറ്റവും ഉയർന്ന വർധനവ് രേഖപ്പെടുത്തിയ മേഖലകൾ ജുമൈറ ബീച്ച് റെസിഡൻസ്, അതുപോലെ തന്നെ town square, Dubai production city, Dubai health care city 2, Meydan എന്നിവയൊക്കെയാണ്. ഇവിടങ്ങളിലെല്ലാം കെട്ടിട വാടക 21% മുതൽ 22% വരെ കുതിച്ചുയരുകയായിരുന്നു. ദുബായ് സൗത്തിന്റെ ശരാശരി വാടക കഴിഞ്ഞ വർഷത്തെ ആദ്യ പാദത്തെ അപേക്ഷിച്ച ഏകദേശം 38% വർദ്ധിച്ചിട്ടുള്ളത്. ജുമൈറ ദ്വീപുകൾ പോലെയുള്ള ആഡംബര കമ്മ്യൂണിറ്റികളിൽ വാടക വില കഴിഞ്ഞ വർഷത്തെ 3,50,000 ദിർഹത്തെ അപേക്ഷിച്ച് 2024 ആദ്യ പാദത്തിൽ 5 ലക്ഷം ദിർഹത്തിൽ എത്തിയിട്ടുണ്ട്. ശരാശരി വാടകയിൽ 43% വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ അൽബരാരി മേഖല കഴിഞ്ഞ വർഷത്തെ ശരാശരി വാടകയായ 3 ലക്ഷം ദിർഹത്തിൽ നിന്ന് ഈ വർഷം 39% വർദ്ധിച്ച 4 ലക്ഷം ദിർഹമായി ഉയർന്നിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഏറ്റവും ശക്തമായ പ്രകടനം കാഴ്ചവെച്ച മേഖലകളിൽ തിലാൽ അൽഗാഫ്, അതുപോലെ തന്നെ Dubai Hills, the villa project, Dubai Creek Harbour എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഏതായാലും ദുബായിൽ ഇനി താമസിക്കാൻ വരുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. ചിലവേറുമെന്ന് പറഞ്ഞിരിക്കുന്ന ഘട്ടത്തിൽ വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുവാനും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ദുബായിൽ താമസിക്കുന്നവർക്ക് പോക്കറ്റ് കീറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.